നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്കല്പം രാഷ്ട്രീയം സംസാരിക്കാം. ഏവർക്കും സ്വാഗതം. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും അനർഘമായ നിമിഷം എന്താണ് എന്ന് എന്നോട് നിങ്ങൾ ചോദിച്ചാൽ അല്പം പോലും കണ്ണിമയ്ക്കാതെ ഞാൻ നിങ്ങളോട് പറയും, അനിൽ ആന്റണി PC ജോർജിനെ സന്ദർശിച്ച നിമിഷമാണ്. രണ്ട് വളരെ വ്യത്യസ്തമെന്ന് തോന്നാവുന്ന വ്യക്തിത്വങ്ങൾ തോളോട് തോള് ചേർന്ന് നിൽക്കുന്നു. ഒരു വിധത്തിലും ഒരേ തട്ടത്തിൽ ഒരുമിച്ചായിരിക്കാൻ ഒരു സാധ്യതയും ഇല്ലാതിരുന്ന രണ്ട് വ്യക്തികൾ. രണ്ടുപേരുടെ കഴുത്തിലും വടമിട്ട് വലിച്ച് അവരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവരുവാൻ ശ്രമിച്ചാൽ എല്ലാവരും പരാജയപ്പെടേണ്ട തരത്തിലുള്ള വ്യക്തിത്വ വ്യത്യാസങ്ങളുടെ ഉടമകൾ. അവർ മുഖാമുഖം നിന്നപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കേരള ചരിത്രം ഒരു നിമിഷം നിർജീവമായി നിന്നുപോയി കാണും. കാരണം എന്താണ്? PC ജോർജിനെ കേരള രാഷ്ട്രീയത്തിലെ അവസരവാദിയെന്നും അവസരവാദിത്ത രാഷ്ട്രീയത്തിൻ്റെ പിതാവെന്നുമാണ്, പിതാമഹനുമെന്നാണ് ആളുകൾ അറിയുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എന്ന് നമുക്കറിയാം. PC ജോർജിന് ജനപക്ഷം എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്. അതൊരു പാർട്ടിയൊന്നുമല്ല, PC ജോർജിന് കയറി സഞ്ചരിക്കാനുള്ള ഒരു ഓട്ടോറിക്ഷ ആയിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ അത് അദ്ദേഹം ഓടിച്ചു കൊണ്ടുപോയി BJPയുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടു. അതിലൊന്നും ആർക്കും എന്തെങ്കിലും പ്രത്യേകതയോ അല്ലെങ്കിൽ അയ്യോ അങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്നൊന്നും ഒരു നിമിഷം പോലും അനുഭവപ്പെടേണ്ട അല്ലെങ്കിൽ ചിന്തിക്കുക പോലും ചെയ്യേണ്ട സാധ്യതയുള്ളതല്ല. അങ്ങനെ സംഭവിച്ചു, അതിനെന്താണ്, അത് ന്യായമാണ്, അങ്ങനെ സംഭവിക്കേണ്ടതാണ് എന്ന് മാത്രമേ പറയുള്ളൂ. എന്നാൽ അനിൽ ആന്റണി, ആരാധ്യനായ AK ആന്റണിയുടെ മൂത്ത മകൻ അനിൽ ആന്റണി BJPയിൽ കടന്നു.
കേരള രാഷ്ട്രീയത്തിൽ ആദർശവാദത്തിൻ്റെ തലതൊട്ടപ്പനായിരുന്നു AK Antony. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ആദർശത്തെ അള്ളിപ്പിടിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിട്ടില്ല നമ്മുടെ കാലത്ത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അങ്ങനെയുള്ളൊരു പൈതൃകത്തിൽ നിന്ന് വരുന്ന അനിൽ ആൻ്റണി, അദ്ദേഹത്തിൻ്റെ മാതാവ് ആലപ്പുഴയുള്ള കൃപാസനത്തിൽ പോയി നൽകിയ ആ സാക്ഷ്യത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു അവസരവാദിയായി പോയതിൽ നമുക്ക് അത്ഭുതം തോന്നാൻ എല്ലാ ന്യായവുമുണ്ട്. എലിസബത്ത് ആൻ്റണി എന്താണ് പറഞ്ഞത്? മാതാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ മാതാവ് പറഞ്ഞു, അവൻ്റെ ഭാവി കോൺഗ്രസിൽ വലിയ സാധ്യതയൊന്നും ഇല്ലാത്തതാണ്, അവന് ഭാവിയുള്ളത് BJPയിലാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നതിൽ ഒരു തെറ്റുമില്ല, അങ്ങനെ പോകുന്നതാണ് നല്ലത്. അപ്പോൾ വിശുദ്ധ മാതാവിൻ്റെ അനുവാദത്തോടും സഹായത്തോടും പ്രോത്സാഹനത്തോടും അനുവാദത്തോടും കൂടെ അനിൽ ആൻ്റണി അദ്ദേഹത്തിൻ്റെ പിതാവായ AK ആൻ്റണിയുടെ സ്വഭാവത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ അവസരവാദിയായി അതിലല്പം വിശുദ്ധി കലർത്താൻ സാധിച്ചു. അപ്പോൾ വിശുദ്ധ അവസരവാദിയായി. അങ്ങനെ ഒരു വിശുദ്ധ അവസരവാദിയും തികച്ചും തെമ്മാടിയായ ഒരു അവസരവാദിയും തമ്മിലുള്ള അഭിമുഖമാണ് നാം അവിടെ കണ്ടത്. അതുപോലൊരു സംഭവം നമുക്ക് അതിന് സമാനമായ എന്തെങ്കിലും ഉദ്ധരിക്കാനുണ്ടോ? നിങ്ങൾ തല പുകഞ്ഞാലോചിച്ചാലും കണ്ടുപിടിക്കാനൊക്കെയല്ല. ഇത് ഒരേ ഒരു സംഭവമേ ഉള്ളൂ. അത്രമാത്രം പ്രത്യേകതയുള്ളൊരു സംഭവമാണ്. ഇതിനെപ്പറ്റി ആരെങ്കിലും പറയട്ടെ പറയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കാത്തിരുന്നിട്ട് ആരും മിണ്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങ് പറയുന്നത്. മറ്റുള്ളവർ പറയുന്ന ആവർത്തിക്കുക എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിരസതയുള്ള കാര്യമാണ്. ഞാനതിന് സമയം കളയാറില്ല. അപ്പോൾ ആരും പറയാതിരിക്കുന്നതുകൊണ്ട് ഞാനങ്ങ് പറയുക. എന്നാൽ ആ ചൂട് മാറുന്നതിന് മുൻപേ അത്രയും നമ്മെ ചിന്തിപ്പിക്കുകയോ അത്ഭുതപ്പെടുത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ലാതെ മറ്റൊരു വ്യക്തി BJPയിൽ ചേക്കേറിയതായിട്ട് നമുക്കിപ്പോൾ അറിവ് ലഭിച്ചിരിക്കുന്നു. പത്മജ, അതായത് ലീഡറിൻ്റെ മകൾ പത്മജ. കേരള രാഷ്ട്രീയത്തിലെ വലിയ ഒരു വ്യക്തിത്വമായിരുന്ന കരുണാകരൻ, K Karunakaran, നമ്മുടെ മുരളിയുടെ അപ്പൻ.
കോൺഗ്രസ്സിൽ അല്പം അടിയുറച്ചു നിൽക്കുന്ന മുരളി, എനിക്ക് മുരളിയെപ്പറ്റി അല്പം സന്തോഷമുണ്ട്, ഇല്ലെന്ന് പറയാതെ. ഇനി എപ്പോഴാണ് മുരളി ഈ പൂഴിക്കടകരണ്ടി അടിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോൾ ഇതുവരെ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. സ്വന്തം സഹോദരിയോട് പകരം ചോദിക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് മറ്റൊരു അവസരവാദി കൂടെ അങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ഇത് കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യമാണ്. മധ്യപ്രദേശിൽ ജ്യോതിരാദിത്യ സിന്ധ്യ അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന 10-20 പേരെ കൊണ്ട് ഒറ്റ പോക്ക് പോയി. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ എന്താ സംഭവിച്ചത് എന്ന് നമുക്കറിയാം. എപ്പോഴാണ് മന്ത്രിസഭ വീഴുന്നത്? കോൺഗ്രസ്സുകാരൻ്റെ തന്നെ ചൊവ്വ് കൊണ്ട് എപ്പോഴാണ് ഈ കോൺഗ്രസ് മന്ത്രിസഭ വീഴാൻ പോകുന്നത് എന്നാർക്കും അറിഞ്ഞുകൂടാ. ഈ രാജ്യസഭാ ഇലക്ഷന് 6 കോൺഗ്രസ്സുമാർ കൂറുമാറി കാലുമാറി, നീ കാലുമാറല്ലേ നീ കാലുമാറല്ലേ എന്നും പറഞ്ഞ് കോൺഗ്രസ് MLA-മാരുടെയും MP-മാരുടെയും കാല് പിടിച്ചുകൊണ്ട് നിൽക്കേണ്ട ഒരു ഗതികേടാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. എന്നാലും പിടിച്ചാലും രക്ഷയില്ല, കാല് വലിച്ചു ഊരിക്കൊണ്ട് അവർ പോകും. ഇന്ന് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വാർത്ഥപരമായ താല്പര്യത്തിൽ അവസരവാദികളായി, അവസരവാദത്തിൽ PhD എടുത്തുകൊണ്ട്, വാട്സാപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുന്ന വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhDയും പോസ്റ്റ് ഡോക്ടർ ബിരുദമൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന ആളുകൾ കൂടുതലും എന്തുകൊണ്ടാണ് കോൺഗ്രസ്സിലെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കോൺഗ്രസ്സാണ് വാസ്തവത്തിൽ ഏറ്റവും ആദർശപൂരിതമായൊരു പാർട്ടി, മഹാത്മാഗാന്ധിയുടെ പാർട്ടി, മഹാത്മാഗാന്ധി ആദരിക്കുന്നു എന്നൊക്കെ പറയുന്ന പാർട്ടി, മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെയും കാഴ്ചപ്പാടിനെയും ആത്മീകമായ മൂല്യങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരണമെന്നും സത്യത്തിനും നീതിക്കും വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കണമെന്നും രാജ്യത്തിൻ്റെ നന്മ, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ ഉദ്ധാരണമാണ് ഏറ്റവും വലിയ ലക്ഷ്യമെന്നും എന്നൊക്കെ പഠിപ്പിച്ച ഗാന്ധിയുടെ അനുയായികളെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ അവസരവാദികൾ. അതെന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കാനാണ് സാധ്യത. നിങ്ങൾക്ക് നിങ്ങളുടേതായ വിശദീകരണം കാണും, അതിനെ ഞാൻ മുന്നമേ മാനിക്കുന്നു. എനിക്ക് പറയാനുള്ള ഒന്നോ രണ്ടോ വളരെ ചെറിയ കാര്യങ്ങളെ എനിക്കറിയുള്ളൂ.
നാം കേരളത്തിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയിൽ ഗ്രൂപ്പിസം ഇത്ര മൂർച്ഛിച്ചിരിക്കുന്നത്? കേരളത്തിൽ മാത്രമല്ല, എവിടെയൊക്കെ കോൺഗ്രസ് പാർട്ടിയുണ്ടോ അവിടെയൊക്കെ ഈ ഗ്രൂപ്പിസം ഉണ്ട്. ഗ്രൂപ്പിസം ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, കോൺഗ്രസ് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിസം ഉണ്ട്. അങ്ങനെയായി. ഈ ഗ്രൂപ്പിസം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വളരെ ലളിതവും പ്രകടവുമാണ്. എന്താണ്? കോൺഗ്രസ്സുകാർ പാർട്ടിയെ സ്നേഹിക്കുന്നില്ല, അവർ അവരെ തന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഓരോ അല്പം തലയെടുപ്പ് ഒരു നേതാവിനുണ്ടെങ്കിൽ അവനൊരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ഗ്രൂപ്പെന്ന് പറഞ്ഞാൽ അവനെ ആശ്രയിച്ച് നടക്കുന്ന പരാന്നജീവികൾ, ഇത്തിളുകൾ, മറ്റൊരു ഗുണവുമില്ലാതെ സ്വന്തമായിട്ടൊരു ഇടമുണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവർ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ വാല് പിടിച്ച് അവനെ കൈമണിയടിച്ച്, മനസാക്ഷിയുമില്ല ലജ്ജയുമില്ല അഭിമാനം പോട്ടെ, അങ്ങനെയുള്ള വെറും ചെറ്റകൾ രാഷ്ട്രീയമൊന്നും പറഞ്ഞ് കയറി കോൺഗ്രസിൻ്റെ അവിടെ കയറിയിരിക്കും. ഒരിടം കിട്ടുമ്പോൾ അവൻ ആദ്യം ചിന്തിക്കുന്നത് എങ്ങനെ ഇത് വിറ്റ് കാശാക്കാമെന്ന്. എത്ര കോൺഗ്രസ് MLA-മാരാണ്, MP-മാരാണ് ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് 10 കാശ് കാണുമ്പോൾ വേശ്യമാരെ പോലെ പുറകെ പോകുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാസ്തവത്തിൽ മോദി പറഞ്ഞതാണ്, നരേന്ദ്ര ദാമോദർ മോദി പറഞ്ഞാണ് കറക്റ്റ്. ഗുജറാത്തിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ്റെ സാഹചര്യത്തിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നത്? കോൺഗ്രസിന് വോട്ട് കൊടുത്താൽ അതിൻ്റെ ഗുണം BJPക്കാണ് കിട്ടുന്നത്. എന്നാൽ നേരെ അങ്ങ് BJPക്ക് വോട്ട് കൊടുത്തുകൂടെ? അത് ശരിയാണ്. കാരണം അദ്ദേഹത്തിനറിയാം കോൺഗ്രസ്സുകാർക്ക് എത്ര പണം കൊടുത്താൽ അവർ വാലും ചുരുട്ടി ഇങ്ങോട്ട് വരുമെന്നറിയാം. കർണാടകയിൽ എന്ത് സംഭവിച്ചു, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എന്ത് സംഭവിച്ചു, ഇനി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. കേരളത്തിൽ ആ കളി എപ്പോഴാണ് തുടങ്ങാൻ പോകുന്നത്, അതിൻ്റെ തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മനമാറ്റം സംഭവിക്കുമ്പോൾ അദ്ദേഹം മനസ്സ് പുതുക്കി BJPയിൽ അനുരൂപരായി തീരുമ്പോൾ അതിൻ്റെ പുറകിൽ എത്ര കോടി രൂപ കൈമാറ്റം സംഭവിച്ചിരിക്കും, എത്രയോ വാഗ്ദാനങ്ങൾ, തേനൂറുന്ന വാഗ്ദാനങ്ങൾ ഉതിർന്നു വീണ് കാണും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആരും സോഷ്യൽ സർവീസിന് വേണ്ടിയല്ല പാർട്ടി മാറുന്നത്, മറ്റൊരു പാർട്ടിയിൽ ചേക്കേറുന്നത് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട, അത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. അപ്പോൾ മറ്റുള്ള പാർട്ടികളേക്കാൾ, മറ്റുള്ള പാർട്ടികൾ അവിടെ ഇവിടെയൊക്കെ ഈ പ്രശ്നമുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ഏറ്റവും ഈ പ്രശ്നം മൂർച്ഛിച്ച് നിൽക്കുന്നത്, രൂക്ഷമായിരിക്കുന്ന കോൺഗ്രസ് എന്തുകൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കണം. അതിൻ്റെ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. കോൺഗ്രസ് പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടം, ഏറ്റവും വലിയ നഷ്ടം, ഏറ്റവും വലിയ ശാപം അതിൽ ആദർശമില്ല എന്നുള്ളതാണ്.
ഒരു രാഷ്ട്രീയ ദർശനമില്ല, രാഷ്ട്രീയ ദൗത്യബോധമില്ല എന്നതാണ്. അല്പമെങ്കിലും ഒരു ഇഡിയോളജിക്കൽ കമ്മിറ്റ്മെൻറ്റുള്ള ഒരു നേതാവ് പോലും, ഒരു MLA പോലും, ഒരു MP പോലും ഈ കാളച്ചന്തയിൽ കാളയെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് പോലെ രൂപ കാണിക്കുമെന്ന് എന്നെ കൂടെ വാങ്ങിച്ചോണേ എന്നും പറഞ്ഞ് നിൽക്കത്തില്ല. അവന് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ആളുകളോടുള്ള അവൻ്റെ കരുതൽ എന്താണ്? ജനായത്ത സംസ്കാരത്തോടുള്ള അവൻ്റെ കാഴ്ചപ്പാട് എന്താണ്? അവൻ്റെ പൊളിറ്റിക്കൽ DNA എന്താണ്? ഇതെന്ത് സത്വമാണ് സാറേ? ആദർശങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ വിശ്വസ്തത, അവരുടെ ട്രസ്റ്റ് ആർജിച്ചിട്ട് ആരെങ്കിലും 10 കാശ് 10 പുത്തൻ ഇട്ട് കുലുക്കുമ്പോൾ അവൻ്റെ പുറകെ ഊറിക്കൊണ്ട് പോവുക. ഇതെന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയിൽ ഇത്ര കൂടിയത്? പാർട്ടി എന്തിനു വേണ്ടി നിൽക്കുന്നു എന്നതിനെപ്പറ്റി ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് യാതൊരു ബോധ്യവുമില്ല. ഈ അധപ്പതനം തുടങ്ങിയിട്ട് നാളേറെയായി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഈ ഒരു പ്രവണതയെ ചെറുക്കുവാൻ തക്കമുള്ള തൻ്റെ ഇടമുള്ള നേതൃത്വം കോൺഗ്രസ്സിന് ഇല്ലാതെ പോയി. ഒന്നാമത്തെ കഴിവുള്ളവർ കോൺഗ്രസ്സിലില്ല. വെറും ചൂത്തകളാണ്, വെറും ചൂത്തകളാണ്. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. ഒരുത്തൻ എന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കിയില്ലെങ്കിൽ ഞാൻ BJPയിൽ പോകും എന്ന് താക്കീത് നൽകിയപ്പോഴാണ് അദ്ദേഹത്തിന് കേരളത്തിൽ വലിയ കസേര വെച്ചു കൊടുത്തത്. അന്നേരം അടിച്ച് വെളിയിൽ കളയേണ്ടതാണ്, പിണ്ണം വെക്കേണ്ടതാണ്. ഈ കോൺഗ്രസ് പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ഭാവി ഉണ്ടാകണമെങ്കിൽ ഇതിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരു വലിയ വിശുദ്ധീകരണം നടക്കണം. ഈ ചെറ്റകളെ അടിച്ച് വെളിയിൽ കളയണം. എന്നെ ഇന്നാ വാങ്ങിച്ചോ, എനിക്കിത്ര കോടി തന്നാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കാൻ മനസ്സുള്ളവനെ അവൻ്റെ മുഖത്ത് രാഷ്ട്രീയമായി ടിക്ടുണ്ടി തളിക്കണം, അടിച്ചിറക്കണം ഈ വർഗത്തെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഖദർ വിട്ടുകൊണ്ടിറങ്ങും, ഗാന്ധി തൊപ്പിയും ഇട്ടുകൊണ്ടിറങ്ങും, ഗാന്ധിയുടെ പേരും പറഞ്ഞുകൊണ്ടിറങ്ങും. ഇത് ഒരു പക്ഷേ മുന്നമേ കണ്ടുകൊണ്ടാണ് ഗാന്ധി പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയെ പിരിച്ചുവിടണം, ഇങ്ങനൊരു കാര്യം നമുക്ക് വേണ്ട. മനസ്സിലായല്ലോ? എന്നാൽ അത് ഏതാണ്ടൊക്കെ സംഭവിക്കുന്ന വിധത്തിലാണ്. അതുകൊണ്ടാണ് മോദി പറഞ്ഞത് കോൺഗ്രസ് മുക്ത ഭാരത്. അത് പിന്നെ ജനായത്ത രീതി സംസ്കാരത്തിൻ്റെ മറ്റൊരു വലിയ രോഗമാണ് ഈ മുക്ത മുക്ത മുക്ത.
അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ അതിൻ്റെ സ്ഥിതി അത് അത്യാസന്ന നിലയിലാണ്. കാരണം ഇതൊരു പാർട്ടിയല്ല, ഇത് അവസരവാദികളുടെ ഒരു ക്ലബ്ബായി മാറിയിരിക്കുന്നു. ആ ഒരു പ്രവണതയെ ചെറുക്കാൻ എന്തുകൊണ്ടോ കഴിയുന്നില്ല. ഞാനിതിന് മുൻപ് വേറൊരു വീഡിയോയിൽ ചെയ്ത് സൂചിപ്പിച്ചതുപോലെ, ഞാൻ ഒരിക്കൽ രാഹുൽ ഗാന്ധിയുമായുള്ള എൻ്റെ സംഭാഷണത്തിൽ അദ്ദേഹത്തെ ഏകദേശം 40-45 മിനിറ്റ് കണ്ട് ഒരു പ്രത്യേകമായ കാര്യം, ഖണ്ഡമാൽ ഇഷ്യൂസ് സംസാരിക്കാൻ ഞാൻ പോയതാണ്. അപ്പോൾ ഞാൻ അന്ന് രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ വലിയ പരിശീലനമോ എക്സ്പീരിയൻസോ ഇല്ലാത്തയാളാണ്. ഞാൻ രാഹുലിനോട് പറഞ്ഞത്, മറ്റുള്ളവർ ചെയ്ത അനീതിയുടെയും പീക്രിത്തരത്തിൻ്റെയും ഭാരം നിൻ്റെ തലയിലാണ് ഇരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വലിയ പ്രശ്നം അതിനൊരു പാസ്റ്റ്, ഡേർട്ടി പാസ്റ്റ് ഉണ്ടെന്നാണ് ഉള്ളതാണ്. നീയും ആ പരമ്പരയിൽ വന്നിരിക്കുന്നു. എന്നാൽ നീ നല്ലവനാണ്, രാഷ്ട്രീയമായ കളങ്കമില്ലാത്തവനാണെന്ന് എനിക്കറിയാം, ഞാനത് വിശ്വസിക്കുന്നു. പക്ഷേ ആ യാഥാർത്ഥ്യം പൊതുജനത്തിന് ബോധ്യമാകണമെങ്കിൽ നീ തക്കതായൊരു നിലപാട് പൊതുരംഗത്തെടുക്കണം. നീ പൊതുവായി പറയണം, ഈ ഭ്രാന്തിൽ, ഈ അഴുക്ക് അവസ്ഥയിൽ എനിക്ക് പങ്കില്ല, ഇത് മറ്റാരോ ചെയ്തു വെച്ചതാണ്. ഞാൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ആരംഭത്തെ വാഗ്ദാനം ചെയ്യുന്നു. I promise a new beginning. അങ്ങനെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഈ പാർട്ടിയെ അടി മുതൽ മുടി വരെ ശുദ്ധീകരിക്കണം, ദാക്ഷിണ്യമില്ല ശുദ്ധീകരിക്കണം. എന്നാൽ മാത്രമേ നിനക്കും ഭാവി ഉണ്ടാകുകയുള്ളൂ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്: people are selling and eating your future piecemeal. Rahul ഗാന്ധിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഈ വാക്കുകൾ അദ്ദേഹം ഓർത്തിരിക്കും. I said people, dirty people are selling your future piecemeal. Stop it ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടായില്ല. അതുകൊണ്ടാണ് എന്തൊക്കെ ചെയ്താലും ഫലിക്കത്തില്ല. എനിക്ക് യാതൊരു സംശയമില്ല, ഫലിക്കത്തില്ല. രാഹുൽ ഗാന്ധിയെപ്പറ്റി ഞാൻ പറയുന്നു, ഇത്രമാത്രം ഹൃദയശുദ്ധിയുള്ള, നല്ല ലക്ഷ്യങ്ങളുള്ള, കണ്ണടച്ച് വിശ്വസിക്കാവുന്ന ഒരു വ്യക്തി ഇന്ന് ഭാരത രാഷ്ട്രീയത്തിലില്ല, യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹം നടത്തുന്ന വലിയ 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 സാഹസികമായ ചുവടുവയ്പ്പുകൾ, അദ്ദേഹം സഹിക്കുന്ന ക്ലേശങ്ങൾ, the great effort that he is taking, ഇതിനൊന്നും കാര്യമായ ഗുണമുണ്ടാകുകയില്ല, അധ്വാനത്തിൻ്റെ ഫലം കിട്ടുകയില്ല. കാരണം ഈ വിഴുപ്പ് ഭാണ്ഡം ചുമക്കേണ്ടി വരുന്നു. മറ്റുള്ളവരുടെ അധപ്പതനത്തിൻ്റെയും അത്യാർത്തിയുടെയും ലജ്ജയില്ലായ്മയുടെയും വിഴുപ്പ് ഭാണ്ഡം ചുമക്കേണ്ട ഗതികേടാണ് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വന്നത്. എനിക്ക് അവർ രണ്ടുപേരെയും ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഈ കോൺഗ്രസ് പാർട്ടി ഇതൊരു പാർട്ടിയല്ല, ഇത് വേറെ ഏതോ രാഷ്ട്രീയ ജന്തുവാണിത്. ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരും മുണ്ടിനടിയിൽ കാക്കി നിക്കറവിട്ട് നടക്കുന്നവരാണ്. ഞാൻ പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല, വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. അല്ല എന്ന് കോൺഗ്രസ്സുകാരെന്നോട് പറയത്തില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ അകത്ത് ഞാൻ കയറി അറിഞ്ഞിട്ടുള്ളതാണ്. വിശദാംശങ്ങൾ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരുടെ മുണ്ടുപൊക്ക് നോക്കിയാൽ ഒരു കാക്ക നിക്കർ നിങ്ങൾ കാണും. ആദർശശുദ്ധി, എന്താദർശം, അതിൻ്റേതാണ് നിങ്ങൾ കാണുന്നത്. ഇത് ജനം തിരിച്ചറിയുന്നു. ഇനിയിപ്പോൾ കേരളത്തിൽ അസംബ്ലി ഇലക്ഷനൊക്കെ വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. കേരളത്തിൽ ഇടതുപക്ഷത്തെ കൊണ്ട് നമ്മൾ വലഞ്ഞു. ഞാൻ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു, അനുഭാവിയായിരുന്നു, നിങ്ങൾക്കറിയാം. പക്ഷേ എനിക്കിന്ന് പറയാൻ ഒരു മടിയുമില്ല, ഇടതുപക്ഷത്തെ കൊണ്ട് വലഞ്ഞു, ഈ നാട് മുടിഞ്ഞു. എന്നാൽ ഇതിൽ നിന്ന് മറ്റൊരു ഓൾട്ടർനേറ്റീവ്, ഒരു വികല്പം നിങ്ങൾ നോക്കുമ്പോൾ കോൺഗ്രസ് ഉണ്ടോ? BJP ആണോ? ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതിന് മാറ്റം വരികയില്ല. കോൺഗ്രസ് തകർന്നാൽ, കോൺഗ്രസ് ശോഷിച്ചു പോയാൽ, കോൺഗ്രസ് ഇല്ലാതെയായാൽ അതിൻ്റെ 100% ഗുണഫലവും BJPക്കായിരിക്കും, സംഘപരിവാറിനായിരിക്കും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിനെ സംഘ് പരിവാർ അല്ലെങ്കിൽ BJP പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തത്. ഇപ്പോൾ അനിൽ ആൻ്റണിയെ വിളിച്ചുകൊണ്ട് പോയത് അനിലിൻ്റെ രാഷ്ട്രീയമായ വലിയ ബുദ്ധി അതുകൊണ്ട് പ്രയോജനം നേടാനൊന്നുമല്ല. ഇപ്പോൾ പത്മജയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയത് പത്മജയാണ് വലിയ രാഷ്ട്രീയമായ സംഭവമാണ്, അതുകൊണ്ടൊന്നുമല്ല. അത്രയും ക്ഷീണം കോൺഗ്രസിനെ വരുത്താൻ, കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കാനായിട്ടുള്ള രണ്ട് എന്താ പറയുന്നത്, ചൂണ്ട ഇട്ടു എന്നേ ഉള്ളൂ. പക്ഷേ ആ ഇടുന്ന ചൂണ്ട വിഴുങ്ങാനായി മറ്റനേക കോൺഗ്രസ്സുകാരും കാത്തിരിപ്പുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്, അറിയാവുന്ന കാര്യം തന്നെയാണ്. ആരൊക്കെയാണ് ആ ചൂണ്ട വിഴുങ്ങുന്നത് എന്ന് തിരിച്ചറിയാൻ ഇനി അധികം നാൾ വേണ്ടി വരികയില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ അധപ്പതനത്തെ ഓർത്ത് വളരെ ദുഃഖിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. എത്രയോ എത്രയോ കഷ്ടവും പ്രയാസവും സഹിച്ച് ത്യാഗമനോഭാവത്തോടെ അധ്വാനിച്ച് ജീവൻ പണയപ്പെടുത്തി വളർത്തിക്കൊണ്ടുവന്ന ഒരു മഹനീയമായ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ഇത്. അത് അധപ്പതിച്ച് അധപ്പതിച്ച് ഇപ്പോഴതിൻ്റെ സ്ഥിതി നിങ്ങൾ കാണുന്നില്ലേ? അതുകൊണ്ട് അനിൽ ആൻ്റണി പോയി അല്ലെങ്കിൽ പത്മജ പോയി, ഇതല്ല പ്രശ്നം. പോകാതെ അടിയുറച്ച് ആദർശബോധത്തോടെ ഒരു രാഷ്ട്രീയ ദർശനത്തിൽ ഉറച്ചു നിന്ന് രാഷ്ട്രത്തിൻ്റെയും ജനങ്ങളുടെയും ക്ഷേമത്തിനും നന്മയ്ക്കും വേണ്ടി സധൈര്യം പ്രവർത്തിക്കുവാൻ നട്ടലുള്ള സ്വഭാവശുദ്ധിയുള്ള ആദർശശുദ്ധിയുള്ള രാഷ്ട്രീയ ദർശനമുള്ള വ്യക്തികളെ വാർത്തെടുക്കാൻ കോൺഗ്രസ് മൂവ്മെൻറ്റ് പരാജയപ്പെട്ടു, പാർട്ടി എന്ന് പട്ടിണിയിലാണ് എന്നതിൻ്റെ ബാഹ്യമായ ഒരു വിളിച്ചറിയിപ്പ്, ഒരു വിളംബരം മാത്രമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അനിൽ ആൻ്റണിയും PC ജോർജും ഒന്നായെങ്കിൽ അതിൻ്റെ അർത്ഥം ഇടിവെട്ടുന്നത് പോലെ കാലം നമ്മെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. Thank you.